സ്റ്റോക്കിലും മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപം നടത്താൻ പേടിയായതുകൊണ്ടാണ് പലരും ബാങ്കിൽ കൊണ്ടുപോയിട്ട് പണം നിക്ഷേപിക്കുന്നത്. എന്നാൽ നമ്മുടെ ബാങ്കിലെ നിക്ഷേപം സേഫ് ആണോ? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ജനുവരി മാർച്ച് വരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യക്കാരുടെ ബാങ്ക് നിക്ഷേപം എന്ന് പറയുന്നത് 206 ലക്ഷം കോടി രൂപയാണ്. ഈ മൊത്തം നിക്ഷേപത്തിൽ ഏകദേശം 45% മാത്രമേ INSURANCE പരിരക്ഷയുള്ളൂ. ബാക്കി 50% മുകളിലുള്ള നിക്ഷേപത്തിനും INSURANCE പരിരക്ഷയില്ല. നിലവിലെ റൂൾ അനുസരിച്ച് ഒരു ബാങ്കിൽ 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിനാണ് നമുക്ക് INSURANCE പരിരക്ഷ ലഭിക്കുന്നത്. DICGCയുടെ INSURANCE പരിരക്ഷയാണുള്ളത്. അത് ഒരു ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ട്, കറണ്ട് അക്കൗണ്ട്, അതുപോലെ തന്നെ മറ്റ് അക്കൗണ്ടുകൾ, പലിശ എന്നിങ്ങനെയുള്ള മൊത്തം എമൗണ്ടിന് ആണ് നമുക്ക് 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിനാണ് നമുക്ക് ഈ ഒരു പരിരക്ഷ ലഭിക്കുന്നത്. ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു തുക ലഭിക്കുന്നത്. ഇത് INSURANCE തുകയാണ്. അതായത് നിങ്ങൾക്ക് ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, നിങ്ങളുടെ അക്കൗണ്ടിൽ ഫണ്ടൊന്നും ഇല്ലെങ്കിൽ ഒന്നും കിട്ടുകയില്ല. അതേസമയം 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരികെ ലഭിക്കും. 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെ മാത്രമേ ലഭിക്കൂ. അതിന് മുകളിലുള്ള എമൗണ്ട് നിങ്ങൾക്ക് അവിടെ നഷ്ടമാകും. സോ നമ്മൾ ഒരു ബാങ്കിൽ നിക്ഷേപം നടത്തുന്ന സമയത്ത് നമ്മളുടെ നിക്ഷേപത്തിന് INSURANCE പരിരക്ഷ ഉറപ്പാക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇതിനായിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു INSURANCE പരിരക്ഷ ഓരോ ബാങ്കിലും ലഭിക്കും. നിങ്ങളിപ്പോൾ ഫെഡറൽ ബാങ്കിൽ ഒരു 5 ലക്ഷം രൂപ നിക്ഷേപിച്ചു, HDFCയിൽ ഒരു 5 ലക്ഷം രൂപ നിക്ഷേപിച്ചു, ICICI ബാങ്കിൽ ഒരു 5 ലക്ഷം രൂപ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 3 ബാങ്കിലെയും 5 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപത്തിന് നിങ്ങൾക്ക് INSURANCE പരിരക്ഷ ലഭിക്കും. അതേസമയം നിങ്ങൾ ഒരു ബാങ്കിൽ തന്നെ ആ ഒരു ബാങ്കിൻ്റെ പല ബ്രാഞ്ചിലായിട്ട് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തം 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന് മാത്രമായിരിക്കും INSURANCE പരിരക്ഷ ലഭിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, ആ ഒരു ബാങ്കിൽ നിങ്ങൾക്ക് കറണ്ട് അക്കൗണ്ട് ഉണ്ട്, സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്, FD ഉണ്ട്, എല്ലാം കൂടി ഒരു 20 ലക്ഷം രൂപയുണ്ട്. ആ ഒരു ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് മാത്രമേ തിരികെ കിട്ടുകയുള്ളൂ. കാരണം 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന് മാത്രമായിരിക്കും INSURANCE പരിരക്ഷ ഉള്ളത്. അതേസമയം നിങ്ങൾ ഈ ഒരു 20 ലക്ഷം രൂപ സ്പ്ലിറ്റ് ചെയ്തിട്ട് 5 ലക്ഷം രൂപ നിങ്ങൾ ഒരു ബാങ്കിലിട്ടു, 5 ലക്ഷം രൂപ മറ്റൊരു ബാങ്കിലിട്ടു, 10 ലക്ഷം രൂപ വേറൊരു ബാങ്കിൽ FD ഇട്ടു. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ആദ്യത്തെ രണ്ട് ബാങ്കിലുള്ള 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന് INSURANCE പരിരക്ഷ ലഭിക്കും. മൂന്നാമത് നിങ്ങൾ 10 ലക്ഷം രൂപ ഇട്ടിട്ടുള്ള ബാങ്കിൽ നിങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന് മാത്രമായിരിക്കും INSURANCE പരിരക്ഷ ലഭിക്കുന്നത്. ബാക്കി വരുന്ന 5 ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് അവിടെ INSURANCE പരിരക്ഷ ലഭിക്കുകയില്ല. ആ ഒരു ബാങ്ക് തകർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ 5 ലക്ഷം രൂപ മാത്രമായിരിക്കും തിരികെ ലഭിക്കുന്നത്. അതേസമയം നിങ്ങൾ ആ ഒരു 10 ലക്ഷം രൂപയും വീണ്ടും സ്പ്ലിറ്റ് ചെയ്ത് 5 5 ആക്കി രണ്ട് ബാങ്കിലാക്കി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊത്തം തുകക്കും നിങ്ങൾക്ക് INSURANCE പരിരക്ഷ ഉറപ്പാക്കാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾ 5 ലക്ഷം രൂപ ഒരു ബാങ്കിലിട്ടു, 5 ലക്ഷം രൂപ മറ്റൊരു ബാങ്കിൽ നിങ്ങൾ കറണ്ട് അക്കൗണ്ടിൽ കീപ്പ് ചെയ്തു, പിന്നെ 5 ലക്ഷം രൂപ വേറൊരു ബാങ്കിൽ FD ഇട്ടു, പിന്നെ 5 ലക്ഷം രൂപ മറ്റൊരു ബാങ്കിൽ FD ഇട്ടു. അപ്പോൾ ഇങ്ങനെ ഓരോ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഓരോ ബാങ്കിലെയും 5 ലക്ഷം രൂപ വരെയുള്ള തുകക്ക് നിങ്ങൾക്ക് INSURANCE പരിരക്ഷ ലഭിക്കും. ഇൻ കേസ് ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒന്നും തന്നെ നഷ്ടമാവുകയില്ല. ഈ ഒരു INSURANCE പരിരക്ഷ ഉള്ളത് കൊണ്ട് തന്നെ 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് നിങ്ങൾക്ക് അവിടെ തിരികെ ലഭിക്കും. മുൻപ് 5 ലക്ഷം രൂപക്ക് പോലും കവറേജ് ഇല്ലായിരുന്നു. മുൻപ് 2020 വരെ 1 ലക്ഷം രൂപക്ക് മാത്രമായിരുന്നു നമുക്ക് INSURANCE പരിരക്ഷ ഉണ്ടായിരുന്നത്. പിന്നീട് 2020-ലാണ് അത് 5 ലക്ഷം രൂപയ്ക്ക് ഉയർത്തിയത്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 5 ലക്ഷം രൂപയും സഫീഷ്യൻ്റ് അല്ല, കൂടുതൽ തുകയ്ക്ക് INSURANCE പരിരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. 1993 നോക്കിക്കഴിഞ്ഞാൽ 30,000 രൂപ മാത്രമായിരുന്നു. കാലഘട്ടത്തിനനുസരിച്ച് അത് കൂടി കൂടി വന്നതാണ്. ചിലപ്പോൾ അടുത്ത ബഡ്ജറ്റിൽ ഇത് കൂട്ടിയേക്കാം, 5 ലക്ഷം രൂപ എന്നുള്ളത് വീണ്ടും ഉയർത്തി 7 ലക്ഷമൊക്കെ ആക്കിയേക്കാം. സോ മുന്നോട്ട് പോകുന്തോറും ഈ ഒരു കവറേജ് തുക ഉയർത്തും. ഇനിയൊരു DICGC നോക്കിക്കഴിഞ്ഞാൽ ഇത് RBIയുടെ തന്നെ ഒരു സബ്സിഡറിയാണ്, Deposit Insurance and Credit Guarantee Corporation. ഈ ഒരു സ്ഥാപനമാണ് നമ്മുടെ ബാങ്കുകളിലെ നിക്ഷേപത്തിന് INSURANCE പരിരക്ഷ ഉറപ്പാക്കുന്നത്. RBIയുടെ റൂൾ അനുസരിച്ച് ഈ കൊമേഴ്ഷ്യൽ ബാങ്കുകളെല്ലാം തന്നെ ഈ രീതിയിൽ INSURANCE പരിരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇതിനായിട്ട് ബാങ്കുകളെല്ലാം തന്നെ ചെറിയൊരു തുക പ്രീമിയമായിട്ട് ഈ ഒരു സ്ഥാപനത്തിന് നൽകേണ്ടതായിട്ടുണ്ട്. നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 100 രൂപക്കും 10 പൈസ മുതൽ 12 പൈസ വരെയാണ് എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രീമിയം തുക ബാങ്കുകൾ DICGCക്ക് നൽകുന്നുണ്ട്. അത് കസ്റ്റമറുടെ കയ്യിൽ നിന്നല്ല ഈടാക്കുന്നത്, ബാങ്കുകളാണ് ആ ഒരു INSURANCE കവറേജ് ഉറപ്പാക്കേണ്ടത്. ഇനി എപ്പോഴാണ് ഈ ഒരു INSURANCE തുക ലഭിക്കുന്നത്? പുതിയ റൂൾ അനുസരിച്ച് ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങി 90 ദിവസത്തിനുള്ളിൽ ഈ ഒരു തുക നൽകണമെന്നാണ്. മുൻപ് നല്ല ലോങ് ടൈം എടുത്തിരുന്നു. നിലവിലെ പുതിയ റൂൾ അനുസരിച്ച് ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ 90 ദിവസത്തിനുള്ളിൽ ആ ഒരു INSURANCE തുക നൽകണമെന്നാണ്. ആദ്യം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, അതിൽ പൈസ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടുകയില്ല. നിങ്ങളുടെ ആ ഒരു അക്കൗണ്ടിലുള്ള 5 ലക്ഷം രൂപ വരെയുള്ള തുകക്കാണ് ഈ ഒരു പരിരക്ഷ ലഭിക്കുന്നത്. ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ ചില നിക്ഷേപങ്ങൾക്ക് DICGCയുടെ അണ്ടറിൽ ഈ ഒരു INSURANCE പരിരക്ഷ ലഭിക്കുകയില്ല. അത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബാങ്കിലുള്ള ഫോറിൻ ഗവൺമെൻറ്റുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിക്ഷേപം, പിന്നെ മറ്റു ബാങ്കുകളുടെ നിക്ഷേപം എന്നിങ്ങനെയുള്ള നിക്ഷേപങ്ങൾക്ക് DICGCയുടെ INSURANCE പരിരക്ഷ ലഭിക്കുകയില്ല. ഇനി നിങ്ങളുടെ ബാങ്കിന് DICGCയുടെ INSURANCE പരിരക്ഷ ഉണ്ടോ? നിങ്ങൾക്കത് പരിശോധിക്കാനായിട്ട് സാധിക്കും. DICGCയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ INSURANCE കവറേജ് ഉറപ്പാക്കിയിട്ടുള്ള ബാങ്കുകളുടെ ലിസ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. Public sector bank, private sector bank, foreign bank, small finance bank, payment bank, regional rural bank, local area bank, state cooperative banks, district central cooperative banks, urban cooperative bank എന്നിങ്ങനെ 10 കാറ്റഗറി ആയിട്ട് അത് ഫിൽട്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ ബാങ്കുകൾക്ക് ഈ ഒരു INSURANCE പരിരക്ഷ ഉണ്ട്, ആ ഒരു ലിസ്റ്റിൽ നിങ്ങളുടെ ബാങ്ക് ഉണ്ടോ എന്ന് ഉറപ്പാക്കാനായിട്ട് സാധിക്കും.
ഇതാണ് DICGCയുടെ website. ഈ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് ഇവിടെ തന്നെ ലഭിക്കും. ഇവിടെ ഫോർ ഡെപ്പോസിറ്റേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലിസ്റ്റ് ഓഫ് ഇൻഷുർഡ് ബാങ്ക്സ്, അതുപോലെ തന്നെ list of deregistered banks, പിന്നെ claim settled, claim submission pending, അങ്ങനെയുള്ള കുറേ ഇൻഫർമേഷൻസ് ഉണ്ട്. ഇപ്പോൾ ക്ലെയിം സെറ്റിൽഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ്, അതുപോലെ തന്നെ ബാങ്കിന്റെ പേര്, ഏത് ഡേറ്റിലാണ് ലിക്വിഡേഷനിലേക്ക് പോയത്, അതുപോലെ തന്നെ ക്ലെയിം സെറ്റിൽമെന്റ് ഡേറ്റ്, എന്തെങ്കിലും റിമാർക്സ് ഉണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻസ് നമുക്ക് ലഭിക്കും. പിന്നെ ഇവിടെ ഫോർ ഡെപ്പോസിറ്റേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലെയിം സബ്മിഷൻ പെൻഡിങ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ പെൻഡിങ് ആയിട്ടുള്ള ക്ലെയിം സബ്മിഷന്റെ ഡീറ്റെയിൽസ് ലഭിക്കും. ബാങ്ക്, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ഡി രജിസ്ട്രേഷൻ, പിന്നെ ലിക്വിഡേറ്റർ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടുണ്ടോ, CA അപ്പോയിന്റ്മെന്റിന്റെ സ്റ്റാറ്റസ്, പിന്നെ എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻ ഉണ്ടാകും. ഇപ്പോൾ നമ്മളുടെ ബാങ്കിന് ഈ ഒരു DICGC insurance protection ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഇവിടെ വന്നിട്ട് ലിസ്റ്റ് ഓഫ് ഇൻഷുർഡ് ബാങ്ക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്താൽ മതിയാകും. അപ്പോൾ നമുക്ക് 10 കാറ്റഗറീസ് കാണാനായിട്ട് സാധിക്കും. ഓരോ കാറ്റഗറിയിലും വരുന്ന ബാങ്കിന്റെ നമ്പർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടാകും. ഇപ്പോൾ പബ്ലിക് സെക്ടർ ബാങ്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പബ്ലിക് സെക്ടർ ബാങ്ക് കാറ്റഗറിയിൽ ഈ ഒരു DICGCയുടെ അണ്ടറിൽ ഇൻഷുറൻസ് കവറേജ് ഉള്ള ബാങ്കുകളുടെ ലിസ്റ്റ് വരും. Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, അങ്ങനെ നിലവിൽ ലഭ്യമായുള്ള എല്ലാ കൊമേഴ്ഷ്യൽ പബ്ലിക് സെക്ടർ ബാങ്കുകൾക്കും ഈ ഒരു കവറേജ് ഉണ്ട്. പിന്നെ പ്രൈവറ്റ് സെക്ടർ ബാങ്ക് കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 21 പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾ കാണാനായിട്ട് സാധിക്കും. Axis Bank, Bandhan Bank, City Union Bank, CSB Bank, Federal Bank, HDFC Bank, അങ്ങനെ 21 ബാങ്കുകൾ കാണാം. പിന്നെ ഫോറിൻ ബാങ്ക് നോക്കിക്കഴിഞ്ഞാൽ 44 ബാങ്കുകൾ കാണാനായിട്ട് സാധിക്കും. Then നമുക്ക് സ്മോൾ ഫൈനാൻസ് ബാങ്കുകൾക്കും DICGCയുടെ 5 ലക്ഷം രൂപ വരെയുള്ള deposit insurance പരിരക്ഷയുണ്ട്. നമുക്ക് നിലവിലുള്ള 12 സ്മോൾ ഫൈനാൻസ് ബാങ്കുകൾ ഇവിടെ കാണാം. പിന്നെ പേയ്മെന്റ്സ് ബാങ്ക് ഉണ്ട്. പേയ്മെന്റ്സ് ബാങ്ക് നോക്കിക്കഴിഞ്ഞാൽ Jio Payments Bank, NSDL, Fino, Paytm Payments Bank, India Post Payments Bank, Airtel Payments Bank. പിന്നെ റീജിയണൽ റൂറൽ ബാങ്ക് കാറ്റഗറി, അതിൻ്റെ അകത്ത് ഒരു 43 ബാങ്ക് വരുന്നുണ്ട്. കേരള ഗ്രാമീൺ ബാങ്ക് ഒക്കെ ഈ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. പിന്നെ ലോക്കൽ ഏരിയ ബാങ്ക്, അത് 2 ബാങ്ക് വരുന്നുണ്ട്, നമുക്ക് കേരളത്തിലില്ല. പിന്നെ സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക്സ്, അതൊരു 33 ബാങ്കുകൾ വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് Kerala State Cooperative Bank Limited കാണാനായിട്ട് സാധിക്കും. പിന്നെ ഡിസ്ട്രിക്ട് സെൻട്രൽ കോഓപ്പറേറ്റീവ് ബാങ്ക് കാറ്റഗറിയിൽ ഒരു 352 ബാങ്ക്. പിന്നെ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക്, അതിൻ്റെ അകത്ത് കുറേയധികം ബാങ്കുകളുണ്ട്. ഇപ്പോൾ നമുക്കത് സിറ്റി വെച്ചൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. കേരള വെച്ച് നമുക്ക് ഫിൽട്ടർ ചെയ്യാം. 59 ബാങ്കുകളുണ്ട്. Alleppey Urban Cooperative Bank Limited, പിന്നെ ആൽവേ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക്, പിന്നെ Calicut Cooperative Urban Bank Limited. അങ്ങനെ നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ 1469 അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കുകൾ കാണാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഒരു NBFCകൾ, അതുപോലെ തന്നെ ഈ നിധി ലിമിറ്റഡ് പോലുള്ള സ്ഥാപനങ്ങൾ, പിന്നെ സൊസൈറ്റികൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കൊന്നും നമുക്ക് നമ്മുടെ deposit insurance പ്രൊട്ടക്ഷൻ ഇല്ലെന്ന് ഓർക്കുക.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.